നമസ്കാരം, Job track ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് LSGIയുടെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിന്റെ കാറ്റഗറി നമ്പർ ആദ്യം തന്നെ നിങ്ങൾ നോക്കി വെക്കുക. 571/2023 ആണ്. ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന ധാരാളം നോട്ടിഫിക്കേഷൻസ് ഇന്ന് PSC പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ ഓരോ നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് നമ്മൾ വരും ദിവസങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കാണ്. നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിലേക്കും ഗ്രാമപഞ്ചായത്തുകളിലേക്കൊക്കെ ആയിട്ടാണ് ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ഇതിലേക്ക് ധാരാളം വേക്കൻസീസ് ഒക്കെ വരുന്നൊരു പോസ്റ്റാണ്. ഏതാണ്ട് 60,000-ത്തിനടുത്ത് നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ സാലറി ലഭിക്കുന്ന ഒരു പോസ്റ്റാണ്. സാലറി സ്കെയിൽ പറയുന്നത് 51,400 മുതൽ 1,10,300 വരെയാണ് ഇതിൽ സാലറി പറയുന്നതെങ്കിലും സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിങ്ങൾക്ക് ഏതാണ്ട് DA ഒക്കെ കൂട്ടുന്ന സമയത്ത് ഏതാണ്ട് 60,000-ത്തിനടുത്ത് സാലറി ലഭിക്കുന്നൊരു പോസ്റ്റാണ്. മാത്രമല്ല ധാരാളം പ്രൊമോഷൻ സാധ്യതയുള്ളൊരു പോസ്റ്റാണ്. നമ്മുടെ പഞ്ചായത്തിലൊക്കെ ഇപ്പോൾ വോട്ടവകാശം വരെ തിരഞ്ഞെടുക്കുന്ന പഞ്ചായത്ത് പ്രസിഡൻറ്റും ഇവരൊക്കെ ഉണ്ടാവും. പക്ഷേ അതിൽ കൂടാതെ നമുക്കൊരു പഞ്ചായത്ത് സെക്രട്ടറി നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ആ ഒരു പോസ്റ്റാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത് LSGI. ഇത് സംയോജിപ്പിച്ച്, അതായത് ബ്ലോക്ക് പഞ്ചായത്തും പഞ്ചായത്തും കൂടി സംയോജിപ്പിച്ച് ഒറ്റ നോട്ടിഫിക്കേഷനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് പ്രൊമോഷൻ ലഭിച്ച് നിങ്ങൾക്ക് മുനിസിപ്പൽ സെക്രട്ടറി ആവാം, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി, അങ്ങനെ ധാരാളം പോസ്റ്റിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും. IASന് താഴെയുള്ള അഡീഷണൽ ഡയറക്ടർ പോസ്റ്റ് വരെ നിങ്ങൾക്കിത് പ്രൊമോഷൻ വഴി എത്തിച്ചേരാൻ പറ്റുന്ന, IASലേക്ക് എത്തില്ല എങ്കിലും അഡീഷണൽ ഡയറക്ടർ പോസ്റ്റിലേക്ക് വരെ എത്താവുന്നൊരു റിക്രൂട്ട്മെൻറ്റാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അവസരം എല്ലാവരും തന്നെ ഉപയോഗപ്പെടുത്തുക. കൂടാതെ ഒരു ഗസറ്റഡ് പോസ്റ്റ് കൂടിയാണിത്. ഡിഗ്രി ഉള്ളവർക്ക് അഭിമാനകരമായിട്ടുള്ള ഒരു പോസ്റ്റ് തന്നെയാണ്. ഇതിന്റെ ഡീറ്റെയിൽസ് നോക്കുന്ന സമയത്ത് വയസ്സ് കാര്യങ്ങളൊക്കെ നോർമലായിട്ട് 18 മുതൽ 36 തന്നെയാണ്. നിങ്ങൾക്കിത് ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ക്വാളിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് വേണ്ടത് അംഗീകരിച്ച ഏത് സർവകലാശാലയിൽ നിന്നുമുള്ള ഡിഗ്രി മാത്രമാണ് ഇതിലേക്ക് വേണ്ട യോഗ്യതയായിട്ട് പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുകൂടാതെ ഇനി SIയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അങ്ങനെ ധാരാളം നോട്ടിഫിക്കേഷൻസ് ഉണ്ട്. അതൊക്കെ നമ്മൾ വരും ദിവസങ്ങളിലൊക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.